പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, കടബാധ്യതകൾ മൂലം വിഷമിക്കുന്നവർ, ദാരിദ്ര്യം വിട്ടുമാറാത്ത മക്കൾ, എന്ത് ചെയ്തിട്ടും രക്ഷപ്പെടാനാവാതെ കുടുങ്ങിക്കിടക്കുന്നവർ, കടങ്ങൾക്ക് മീതെ കടങ്ങൾ പെരുകുന്നു, ആ കടങ്ങൾ പരിഹരിക്കാനായിട്ട് ഉള്ള സ്ഥലക്കച്ചവടങ്ങൾ നടക്കുന്നില്ല, മറ്റ് മാർഗങ്ങൾ കാണുന്നില്ല. ചിലർക്ക് ബാങ്ക് കടങ്ങൾ, ചിലർ മറ്റുള്ളവരുടെ കൈവായ്പ വാങ്ങിച്ചത്, അങ്ങനെ വല്ലാത്ത പിരിമുറുക്കത്തിൽപ്പെടുന്ന കുടുംബങ്ങൾ, കോടികൾ കടമുള്ളവർ, ലക്ഷങ്ങൾ കടമുള്ളവർ, അങ്ങനെ വീട്ടിൽ തീർക്കാനാവാത്ത കടങ്ങളുടെ മുമ്പിൽ തകർന്നിരിക്കുന്ന മക്കളെയാണ് കർത്താവ് എനിക്ക് കാണിച്ചു തരുന്നത്. ജോലി തടസ്സങ്ങൾ മാറുന്നില്ല, സ്ഥാപനങ്ങളിൽ കച്ചവടം നടക്കുന്നില്ല, ബിസിനസ്സുകളിൽ നിരന്തരം കടങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. മത്സ്യ ബോട്ടും വെള്ളമൊക്കെ ഉള്ളവർ മത്സ്യബന്ധനത്തിന് പോയിട്ട് അവരാഗ്രഹിക്കുന്ന മത്സ്യം കിട്ടുന്നില്ല. കാർഷിക മേഖലയിൽ തളർച്ച, വിളവിന് വില ലഭിക്കുന്നില്ല, വിളവ് നശിക്കുന്നു, വന്യമൃഗങ്ങൾ വരുന്നു, ക്ഷുദ്രജീവികൾ. ചില വീട്ടുകാർ വന്ന് പറഞ്ഞു, അച്ഛൻ വീട്ടിൽ നിന്ന് ക്ഷുദ്രജീവികൾ വിട്ടുമാറുന്നില്ല. ഉറുമ്പ്, പാറ്റ, പഴുതാര, മറ്റു പല വിധത്തിലുള്ള ജീവികൾ ജീവിക്കാനാവാത്ത വിധം ബുദ്ധിമുട്ടിക്കുന്നു. അതോടൊപ്പം രോഗങ്ങൾ, അതോടൊപ്പം മക്കളുടെ പ്രശ്നങ്ങൾ, കുടുംബനാഥൻ്റെ മദ്യപാനം, മക്കളുടെ തെറ്റായ ബന്ധങ്ങൾ, അതുപോലെ ജീവിത പങ്കാളിയുടെ വഴിപിഴച്ച ബന്ധങ്ങൾ, വഴിപിടിച്ച ജീവിതങ്ങൾ. ഞങ്ങളിത് ആരുടെ അടുത്ത് പോകുമെന്ന് കരഞ്ഞു വിളിക്കുന്ന എത്രയോ നിസ്സഹായകരായ മനുഷ്യരെയാണ് കർത്താവ് കാണിച്ചു തരുന്നത്. ആബേലിൻ്റെ രക്തം നീതിക്ക് വേണ്ടി നിലവിളിച്ചതുപോലെ ഇങ്ങനെ നിരന്തരം കഷ്ടപ്പെട്ട് ആരോഗ്യം തകർന്ന് ജീവിതം നശിച്ചു, ഇനി ഒന്നുമില്ല എന്ന് നിൽക്കുന്നവർക്ക് ഇതാ വചനം പറയുക, ആബേലിൻ്റെ രക്തം നീതിക്ക് വേണ്ടി നിലവിളിച്ചു. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങളുടെ ജീവിത പങ്കാളിയെക്കുറിച്ച് ഓർത്തുള്ള നിങ്ങളുടെ കണ്ണുനീര്, നിങ്ങളുടെ മക്കളെക്കുറിച്ച് ഓർത്തുള്ള നെടുവീർപ്പും കണ്ണുനീരും, നിങ്ങളുടെ കടങ്ങളെക്കുറിച്ച് ഓർത്തുള്ള കണ്ണുനീരും നെടുവീർപ്പും, ഉറക്കം കിട്ടാത്ത അവസ്ഥകളും, ഇതിൻ്റെ ഇടയിലുള്ള ശത്രുക്കൾ, പരദൂഷകർ, അവസരം കിട്ടുമ്പോൾ താഴ്ത്തിക്കെട്ടാൻ വേണ്ടി ഇരിക്കുന്ന വട്ടമിട്ട് നടക്കുന്നവർ, നനച്ചിരിക്കാത്ത സമയത്ത് കടന്നു വരുന്ന രോഗങ്ങൾ, ട്യൂമർ, ക്യാൻസർ, കീമോ ചെയ്ത് തളർന്നിരിക്കുന്നവർ, ഭവനങ്ങളിൽ തളർന്നു കിടക്കുന്നവർ, കൈകാലൊക്കെ തളർന്നു പോയവർ, വെരിക്കോസിൻ്റെ വേദനകൾ, മറ്റ് പല തൈറോയിഡിൻ്റെ വേദനകൾ, ലിവർ സംബന്ധമായ രോഗങ്ങൾ. യേശുവേ, നീയല്ലാതെ ഞങ്ങൾക്ക് വേറൊരു വഴിയില്ല. ഈ മക്കളുടെ കണ്ണുനീര് ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയോട് സമർപ്പിക്കുക. ഈ ശുശ്രൂഷയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവായ യേശുവേ, ദിവ്യകാരുണ്യനാഥ, ഈ മക്കൾക്കിന്ന് ഡെലിവറൻസ് കൊടുക്കണമേ. അവരുടെ കടങ്ങളുടെ മേൽ, അവരുടെ ജോലിയുടെ മേൽ, അവരുടെ പറമ്പിൻ്റെ മേൽ, അവരുടെ വസ്തുവകകളുടെ മേൽ, അവരുടെ കുഞ്ഞുങ്ങളുടെ പഠനങ്ങളുടെ മേൽ, അവരുടെ മക്കളുടെ ഭാവി ബ്ലോക്കായി കിടക്കുന്ന മേഖലകളിൽ ഈശോയെ ഇടപെടണം, ഈശോയെ ഇടപെടണം. പ്രായമേറെയായിട്ട് കല്യാണം നടക്കാതെ വിഷമിക്കുന്ന പെൺകുട്ടികളും ആൺകുട്ടികളും, സഹായിക്കാൻ ആരുമില്ല, ആഗ്രഹിക്കുന്നവർ കല്യാണം നടക്കുന്നില്ല, വിദേശത്തേക്ക് പോകാൻ പണം കൊടുത്തും കാത്തിരുന്ന് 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 ഭ്രാന്ത് പിടിക്കുന്ന മക്കൾ, ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ലാത്തവർ, അത് PR കിട്ടാൻ വിഷമിക്കുന്നവർ, വളരെയധികം പൈസ മുടക്കി പോയി കോഴ്സ് കഴിഞ്ഞു, ഇനിയൊരു ജോലി കിട്ടിയാൽ മാത്രമേ വിദേശത്ത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ, അവരെയൊക്കെ സമർപ്പിക്കുക. വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവർ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ കർത്താവിൻ്റെ ശക്തി കടന്നു വരട്ടെ. നിങ്ങളുടെ അകാരണ ഭയങ്ങളുടെ മേല്, അകാരണ ദുഃഖത്തിൻ്റെ മേല്, നിങ്ങളുടെ പ്രാർത്ഥനയില്ലായ്മയുടെ മേല്, ശരീര തളർച്ചയുടെ മേല്, മനസ്സിൻ്റെ തളർച്ചയുടെ മേല് കർത്താവിന്നിറങ്ങി വരട്ടെ. യേശു സകലത്തിൻ്റെ അതിനാഥന, ദാരിദ്ര്യം ഇല്ലാതാക്കുന്നവനാ, വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുന്നവനാ, ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കുന്നവനാ. സ്വർഗത്തിൻ്റെ വാതിൽ ഇടയിൽ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ മുമ്പിൽ തുറന്നു കിട്ടട്ടെ. ഇത് രാവിലെ വൈകുന്നേരം കേട്ടോ മക്കളെ, എന്നിട്ട് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചോ. നിങ്ങളുടെ നിയോഗങ്ങളൊക്കെ ഇങ്ങോട്ട് അയച്ചു തന്നോ. ഇവിടെ ദിവ്യകാരുണ്യ മുമ്പിലിരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങളുടെ Mother of God Cathedral, Convent Road, Kozhikode 32, Anglo Indian സ്കൂളിനടുത്ത്. പ്രിയപ്പെട്ട മക്കളെ, പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും ഈ വചനം കേൾക്കുന്ന, ഈ പ്രാർത്ഥിക്കുന്ന എല്ലാവരും ലോകത്തിൻ്റെ ഏത് മൂലയിലാണെങ്കിലും, ആഫ്രിക്കയിലോ അമേരിക്കയിലോ കാനഡയിലോ അയർലൻഡിലോ ജർമ്മനിയിലോ ഇറ്റലിയിലോ സ്പെയിനിലോ ഫ്രാൻസിലോ എവിടെയാണെങ്കിലും ഈ വചനത്തിൻ്റെ ശക്തിയെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. ഗൾഫിലുള്ള മക്കളെ അനുഗ്രഹിക്കപ്പെടുക. ഒരു ജോലി അന്വേഷിച്ച് നിൽക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ജോലി കിട്ടിയില്ലെങ്കിൽ മടങ്ങിപ്പോരേണ്ടി വരുമെന്ന അവസ്ഥയിൽ ഒരുപാട് പണം മുടക്കിപ്പോയി നിൽക്കുന്ന മക്കളുണ്ട്. അവരുടെ കെട്ടങ്ങോട്ട് അഴിയട്ടെ, അവരുടെ മേലുള്ള കുരുക്കഴിയട്ടെ, അവർക്ക് ഏതെങ്കിലും ഒരു വഴി തുറന്നു കിട്ടട്ടെ. കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വരട്ടെ.
പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ച വചനഭാഗമെന്ന് പറയുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 6, 7, 8, 9 വചനങ്ങളാണ്. നമുക്കറിയാം, കർത്താവ് ഭക്ഷണം കൊടുക്കുന്ന, വിശന്നു പൊരിഞ്ഞ വയറുകളെ കണ്ടപ്പോൾ, പട്ടിണിപ്പാവങ്ങളെ കണ്ടപ്പോൾ കർത്താവിൻ്റെ മനസ്സിന് അലിവ് തോന്നിയ അവൻ ജനക്കൂട്ടത്തോട് ഇരിക്കാൻ ആജ്ഞാപിച്ചു. പിന്നീട് അവൻ ആ 7 അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് മുറിച്ച് ജനങ്ങൾക്ക് വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. അവരത് ജനങ്ങൾക്ക് വിളമ്പി. കുറെ ചെറിയ മത്സ്യങ്ങളും അവരുടെ പക്കലുണ്ടായിരുന്നു. അവൻ അവയും ആശീർവദിച്ചു, വിളമ്പാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. പ്രിയപ്പെട്ട മക്കളെ, അടുത്ത വചനം കേട്ടോ. ജനം ഭക്ഷിച്ച് തൃപ്തരായി ശേഷിച്ച കഷ്ണങ്ങൾ 7 കൊട്ട നിറയെ അവർ ശേഖരിച്ചു. അനുഗ്രഹത്തിൻ്റെ, അഭിഷേകത്തിൻ്റെ, സമ്പൽ സമൃദ്ധിയുടെ കൃപകൾ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളുടെ മേൽ, എല്ലാവരുടെ മേൽ എഴുന്നള്ളി വരട്ടെ. കരങ്ങൾ ഉയർത്തി സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിനെ വിളിച്ച് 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 പരിശുദ്ധാത്മാവേ വിളിച്ചോ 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 മക്കളെ. Holy Spirit come, Holy Spirit. പരിശുദ്ധാത്മാവ് ഇറങ്ങി വരട്ടെ, അത്യുന്നതൻ്റെ ശക്തി പ്രവർത്തിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സ്നേഹസമ്പന്നനും കാരുണ്യവാനുമായ ദൈവമേ, ഈ മക്കളുടെ ദുഃഖങ്ങളിലും സങ്കടങ്ങളിലും ഞാൻ ഈ മക്കൾക്ക് വേണ്ടി അങ്ങേ വിളിച്ചപേക്ഷിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിലെ എല്ലാ പാപങ്ങളും പൊറുക്കുകയും ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പൊറുക്കുകയും, വളരെ പ്രത്യേകിച്ച് രോഗിയായിരിക്കുന്ന മക്കളുടെ മേൽ അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി അവരെ സുഖപ്പെടുത്തണമേ. അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ ഈ മക്കളെ സുഖപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. വേദനകളുടെയും കഷ്ടപ്പാടിൻ്റെയും കയ്യത്തിൽ നിന്ന് ഈ മക്കളെ രക്ഷിക്കണമേ. അങ്ങയ്ക്ക് സ്തുതിക്കാനുള്ള ആരോഗ്യം വീണ്ടും ഈ മക്കൾക്ക് പ്രദാനം ചെയ്യണമേ. ഈ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങൾ അറിയുന്നു, ഞങ്ങളുടെ അപരാധങ്ങൾ നിരവധിയാണ്. അതിനാൽ അങ്ങയുടെ ഉന്നതമായ കാരുണ്യത്തിലേക്ക് കണ്ണുകൾ ഉയർത്തുന്നു. കാരുണ്യവാനായ ദൈവമേ, ഈ മക്കളെ പരിത്യജിക്കാതെ ഈ പ്രാർത്ഥന കേട്ട് ഇവരെ സുഖപ്പെടുത്തണമേ, ഡെലിവറൻസ് കൊടുക്കണമേ. സർവശക്തനും പിതാവുമായ ദൈവമേ, പ്രിയപുത്രനായ ഈശോമിശിഹായിലൂടെ രോഗികളെ സുഖപ്പെടുത്തുവാനും പിശാചുക്കളെ ബഹിഷ്കരിക്കാനും സ്ത്രീയന്മാർക്ക് നൽകിയ അതേ അധികാരമാണ് ലിയോ 14 പാപ്പ എനിക്ക് നൽകിയത്, എൻ്റെ മെത്രാൻ എനിക്ക് നൽകിയത്. ആ അധികാരത്തിൻ്റെ ശക്തിയാൽ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ രോഗികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ സൗഖ്യം പ്രാപിക്കട്ടെ. സ്തുതിച്ച് മക്കളെ, സ്തുതിച്ച്. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗികൾക്ക് സൗഖ്യവും ശക്തിയും പ്രാപിക്കട്ടെ. ക്യാൻസർ വിട്ടുമാറട്ടെ, ട്യൂമർ ബന്ധിക്കപ്പെടട്ടെ, അലർജി ബന്ധിക്കപ്പെടട്ടെ, ശരീരം ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥകൾ ബന്ധിക്കപ്പെടട്ടെ, ശരീരവേദനകൾ, ജോലിയെടുക്കാൻ പറ്റാത്ത അവസ്ഥകൾ, നട്ടെല്ലിൻ്റെ വേദനകൾ, ഡിസ്ക് ഇളകിയിരിക്കുന്ന അവസ്ഥ, അതുമൂലം പഠിക്കാൻ പറ്റാത്ത, പ്രാർത്ഥിക്കാൻ പറ്റാത്ത, ജോലിയെടുക്കാൻ പറ്റാത്ത എല്ലാ അവസ്ഥകളെയും കർത്താവായ യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ബന്ധിച്ച്, ശാസിച്ച്, ബഹിഷ്കരിച്ച് ആട്ടിപ്പായിക്കുന്നു. സ്തുതിച്ച മക്കളെ, hallelujah, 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 hallelujah. പ്രിയപ്പെട്ട മക്കളെ, സാധിക്കുന്ന എല്ലാ മക്കളെയും ചൊവ്വാഴ്ച ദിവസം ഞാൻ ഈ പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. മദർ ഓഫ് ഗോഡ് കത്തീഡ്രൽ പള്ളി, അനോയിൻറ്റിംഗ് ഉള്ള പള്ളി, അഭിഷേകമുള്ള പള്ളി, അനേകായിരം മിഷണറിമാർ ബലിയർപ്പിച്ചിട്ടുള്ള പള്ളി, അനേക വിശുദ്ധ മെത്രാന്മാരെ അടക്കം ചെയ്തിട്ടുള്ള പള്ളി. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ പ്രാർത്ഥിച്ചോ. നിങ്ങൾ ചൊവ്വാഴ്ച ദിവസം പറ്റുന്നവരിങ്ങോട്ട് വരിക. രാവിലെ മുതൽ കൗൺസിലിങ്ങിനുള്ള സൗകര്യമുണ്ട്. വൈകുന്നേരം അച്ഛൻ്റെ ഡെലിവറൻസിൻ്റെ ശുശ്രൂഷ പങ്കെടുക്കാം. ചൊവ്വാഴ്ച 24-ാം തീയതി ചൊവ്വാഴ്ച, മാർച്ച് മാസം നമുക്കറിയാം SSLC, +1 മറ്റ് പരീക്ഷകളൊക്കെയാണ്. മാർച്ച് മുതൽ അങ്ങ് തുടങ്ങും. ഏപ്രിൽ മെയ് ഒക്കെ വരെ പരീക്ഷകൾ, മത്സര പരീക്ഷകൾ, ജർമ്മൻ പരീക്ഷകൾ, OET പരീക്ഷകൾ. പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന എല്ലാ മക്കളെയും 24-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം ഞാൻ ഈ പള്ളിയിലേക്ക് ക്ഷണിക്കുക. അവർക്ക് വേണ്ടി പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയാണ്. അവരുടെ പരീക്ഷ എഴുതുന്ന ഉപകരണങ്ങളൊക്കെ ആശീർവദിച്ചു കൊടുക്കും. കുഞ്ഞുങ്ങളുടെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിക്കും. അവരുടെ മേലുള്ള കെട്ടുകൾ, ബ്ലോക്കുകൾ ഒക്കെ അഴിച്ചു കൊടുക്കും. ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.